വെള്ളം നനച്ച് മോതിരവിരലിൽ അണിയുക. മോതിരവിരലിൽ.
ഞാൻ ഈ വിരലിനാ മോതിരം ഇടുന്നേ.
ശരി. നെല്ലും അരിയും വെള്ളം നനച്ച് ബലിത്തറയിൽ അർപ്പിക്കുക. കറുകപ്പുല്ല് വെള്ളം നനച്ച് ബലിത്തറയിലിടുക.
നേരത്തെ തുടങ്ങിയാണോ? ഇല്ല, ജസ്റ്റ് പുല്ല് വെച്ചതേ ഉള്ളൂ.
കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് 7 പുണ്യനദികളെ മനസ്സിൽ ധ്യാനിച്ച്.
അതേതല്ല?
ഗംഗ, കാവേരി,
നെയ് നദി.
ബലിത്തറയിൽ അർപ്പിക്കുക. ചോറും തൈരും നന്നായി കുഴച്ച് 14 ഉരുളയാക്കിയിട്ട് അച്ഛനെ നല്ലോണം മനസ്സിൽ ധ്യാനിച്ച് 14 പ്രാവശ്യം ബലിത്തറയിലിടുക.
അല്ല മാധവ, ഈ 14 പ്രാവശ്യം എങ്ങനെയാന്ന്?
കുഞ്ഞപ്പൻ നല്ലോണം കൈക്കലുണ്ടായിനി. 14 ഉരുളിയൊന്നും ഓന് പോരാ.
ഞാൻ മനസ്സിലാവഞ്ഞിട്ട് ചോദിച്ചാന്ന്.
14 16ആണ്.
അല്ലപ്പാ, അങ്ങനെയല്ലേ ഇപ്പൊ അതിന്റെ കണക്ക്. മരിച്ചിട്ട് 14 എന്നല്ലേ പറയുന്നത്.
എന്ത് മരിക്കില്ലേ നീ കണ്ടിനാ?
എന്നാ നിങ്ങൾ പറ, എത്രയാന്ന്?
ആ, നീ ഞാൻ പറഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞെന്ന് പറയാൻ. എന്തേലും ആട്ട്.
എപ്പോ കഴിയും?
ഒറ്റ മിനിറ്റ്, നമ്മ ഇപ്പൊ നോക്കും. ആ വാ വാ, അവിടെ
എന്തായി വന്നിട്ടാ?
നീ വന്നിട്ട് കുറെ നാളായല്ല. നീ കുറേ ഉണ്ടാ?
ഞാൻ അത് വിട്ടു, ശരിയാകുന്നില്ല.
ആർക്ക്? അവർക്കാ?
സുപ്പാ.
ആ,
പഴയ പോലെ ഗോളൊന്നും അടിക്കാൻ പറ്റുന്നില്ല. എന്താടോ?
ഒരു ജോലി ശരിയായിട്ടുണ്ട്.
എന്നാ പോയി രാജിവെച്ചിട്ട്.
കേൾക്ക്, ബാംഗ്ലൂരാന്ന്.
നിനക്കൊരു പണിയില്ല എൻ്റെ ചങ്ങായി. എറണാകുളം പോയി ജോലി ചെയ്യാൻ തന്നെ നിന്റെ അച്ഛൻ സമ്മതിക്കൂല. എന്നിട്ടാ ബാംഗ്ലൂർ.
ഞാൻ അച്ഛനെ കൂടെ കൂട്ടിയാലെന്ന് ആലോചിക്കുന്നു.
ആ, അത് നല്ലതാ അച്ഛൻ. പക്ഷേ വേറെ രീതിയിൽ പറയേണ്ടി വരും. മുമ്പത്തെ രീതിയിലൊക്കെ ആണെങ്കിൽ അത് വർക്കൗട്ട് ആവില്ല.
ഇങ്ങോട്ട് നോക്ക്, ബോഡി കിട്ടിയ കണക്കും പഴക്കവും നോക്കുമ്പോ ഭാസ്കരേട്ടാ ഇന്നത്തേക്ക് 14 ദിവസമായി.
എന്ത് ബോഡി ആര് കണ്ടിന്?
അതാ ഇതും കൊള്ളാം. എല്ലാരും.
അതെ, ചത്തിട്ടാ കിട്ടിയത് അച്ഛന്റെ ബോഡിയല്ല. ചത്തു വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? 14 വേണോ 16 വേണോ തൈര് കുഴച്ചിട്ട് കൊടുക്കണോ അല്ല നിങ്ങളെ വിലയിടലിന് തീരുമാനിച്ചാൽ മതി. എന്റെ അച്ഛന് ചായ കൊടുക്കണോ ചോറ് കൊടുക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ചടങ്ങിന് വന്നു കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് പോയാ പോരെ, വെറുതെ കച്ചരാക്കാൻ നിൽക്കുന്നത്.
ഞാൻ പുറത്തുനിന്നൊന്നും കഴിക്കലില്ല.
എന്നാ പിന്നെ പോയിക്കൂടെ?
അച്ഛാ,
സുബ്രഹ്മണ്യ പിടിച്ചിട്ട് കൊണ്ടുപോയി ആളാ.
കടുപ്പം കാര്യം.
ഓ, കടുപ്പം.
എന്ത് കടുപ്പം? ആ നായു അവൻ്റെ അച്ഛനെ കൊല്ലാൻ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞപ്പൻ നാട് വിട്ടുപോയതാ. ഓൻ ചത്തിട്ടൊന്നുമില്ല. ഇപ്പൊ ഏതോ ശവം മാന്തി എടുത്തിട്ട് കുഞ്ഞപ്പനാന്ന് പറഞ്ഞ് ബലിയിടുക. ഓൻ ചെയ്യുന്നതാന്ന് കടുപ്പം.
അതും കടുപ്പം തന്നെ. മാമ പത്രം. മാമന് ഷുഗർ കൂടിയിട്ടുണ്ട്, മെലിഞ്ഞിട്ടുണ്ടല്ലോ. മാമ, ഇന്നലെ രാത്രി TV-യിൽ ഒരു ഉഗ്രം പരിപാടി ഉണ്ടായിനി, കുറ്റപത്രം. കൊല്ലത്ത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന കിളവന് ഏകദേശം മാമന്റെ പ്രായം വരും. ഒരു അയൽവാസി തലക്കടിച്ച് കൊന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം ഒരിക്കലും സേഫല്ല.
അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ.
അല്ല മാമ, ചെക്കനൊരു പണി റെഡിയായിട്ടുണ്ട് ബാംഗ്ലൂര്. 1 ലക്ഷം റുപ്യ ശമ്പളം. മാമനും അവിടെ പോയി നിൽക്ക, ഈ വീട് വാടകയ്ക്ക് കൊടുക്ക. ഒരു 10 റുപ്യ സുഖമായിട്ട് ഞാൻ വാങ്ങിച്ചു തരാം. ആടെയാകുമ്പം തലക്കടിയൊന്നുമില്ലല്ലേ, സേഫാണ്.
പ്രസിഡന്റാ.
രാത്രിയത്തെ കിടത്തം സ്വന്തം വീട്ടിലാക്കാൻ പറ്റുന്ന പണിക്ക് പോയാൽ മതി. അതെവിടെ പോയാലും ശരി.
അച്ഛാ, ഞാൻ അരക്കണ?
അറിഞ്ഞിട്ടുണ്ടോ നോക്ക്.
ആ, അതരഞ്ഞല്ലോ.
ആ, എന്നാ അറിഞ്ഞിട്ടില്ല. നീ അരച്ച എത്ര അറിയൂ, അത് അരക്കണ്ടെന്ന് പറഞ്ഞു.
അച്ഛാ, വീടെന്ത് പണി കിട്ടാനാ അച്ഛാ?
പണി സൈക്കിളെടുത്ത് വീട്ടിൽ വരില്ല, പോയി അന്വേഷിക്കണം.
ആ, നീ എവിടെ പോന്നു?
ഇവിടെ വരെ, ഗ്രൗണ്ട് വരെ.
തോക്കൂന്ന് പേടിയില്ലെങ്കിൽ ഒരു കളി കളിച്ചോ.
തോക്കുന്ന പേടിയുണ്ട്.
ആ, വാട കുറച്ച് സമയം.
രാത്രി ഇരിക്കാം, പോയിട്ട് കുറച്ച് പണിയുണ്ട്. പണിയൊന്നും ഇങ്ങോട്ട് വരില്ലല്ലോ. നിങ്ങളൊന്നും പോകുന്നില്ലേ മധുവേട്ടാ?
പോണം, സമയത്തില്ലല്ലോ.
എത്ര മണിക്ക്?
ഞാൻ പോയിട്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതെന്റെ ശിഷ്യന്മാരല്ലേ, മുറലെ നോക്കിക്കോളൂ. മരുന്നിന്റെ പണിയല്ലേ.
ഇതെല്ലാം എപ്പം പറയല്.
ഇപ്പൊ ഞാൻ പറയണ്ട.
ഇടക്ക് പറയും.
ഏയ്,
എന്തിനാ?
നിന്റെ അച്ഛനെ കൊണ്ടുപോകുന്നുണ്ടോ ബാംഗ്ലൂരേക്ക്?
ബസ്സിൽ കിട്ടിയ പണി ബാംഗ്ലൂർ?
ആ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാടാ, ബാംഗ്ലൂർ നിറച്ച് എഞ്ചിനീയർമാരല്ലേ. മാസ്റ്ററിന് കിടക്കട്ടൊരു പണി ബാംഗ്ലൂർ. വയസ്സന്മാരെ എത്ര എഞ്ചിനീയർമാരാണ് നാട്ടിൽ. ഈ ഡോക്ടർമാർ എഞ്ചിനീയർമാരും വയസ്സായാലേ ഭയങ്കര ഡിമാൻഡാണ്. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ആ ശരി, ആ ശരി.
എൻ്റെ പൊന്നു അതേട്ടാ, ഞാൻ എവിടെയും പോണില്ല. ചേട്ടാ ഒരു ചായ.
എന്നെ പോലെ.
ചുപ്പേട്ടാ, നിങ്ങൾ വേഗം വീട്ടിലേക്ക് പോവോ? അർജന്റാ.
എന്തിനാ?
നിങ്ങളെ അച്ഛൻ വീണു.
എന്താ പറ്റിയേ?
ആ അലക്കുന്നിടത്ത് വീണതാന്ന്.
ഭാസ്കര, ഒറ്റക്ക് ജീവിക്കുന്ന മോനൊരു കല്യാണം കഴിച്ചു കൊടുത്തൂടെ? അങ്ങോട്ടൊക്കെ.
ഗുളികയൊന്നും കഴിക്കില്ല അല്ലേ?
മെല്ലെ പറഞ്ഞാ മതി, അച്ഛനെ ചെവി വെക്കും.
ഞാൻ കഴിക്കലുണ്ട്.
ഭാസ്കരേട്ടാ, ഇങ്ങനെ ഗുളികയൊന്നും കഴിക്കാണ്ട് നിന്നിട്ടൊരു കാര്യമില്ല കേട്ടാ. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രശ്നമാണ്, ബാക്കിയുള്ളവർക്കും പ്രശ്നമാണ്.
നീ നിന്റെ പണിയെടുക്ക.
മിസ്റ്റേക്കല്ലേ?
ഏയ് എന്തിന്?
ഓ ഓ ഓ.
എനക്കിനിപ്പോ ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. വളരെ പഴകിയ അസുഖല്ലേ, എപ്പോഴാ തട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീട്ടിലെ പണിയല്ലേ നീ വേറെ ആരും കൊണ്ട് ചെയ്യിക്കടാ. എത്ര നാളെന്ന് വെച്ചാൽ അയാൾ ചെയ്യില്ല, അയാൾക്ക് വയസ്സായില്ലേ. പിന്നെ നീയും സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോ. നീ ഇലക്ട്രോണിക്സ് അല്ലേ?
അല്ല മക്ക്
ഒരു കാര്യമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
പ്രശ്നട്ടാ, ഒരു ഹോം നേഴ്സിനെ വേണല്ലോ.
നിനക്കാ?
അനക്കല്ല, വീട്ടിലെ കാര്യം നോക്കാൻ, അച്ഛനെ നോക്കാൻ ഒരു ഹോം നേഴ്സിന് വേണമെന്ന് പറഞ്ഞില്ലേ?
ഓ, ആ ഹോം നേഴ്സ്.
ഈ ഹോം നേഴ്സ് അത്ര സേഫ് അല്ല കേട്ടോ.
ഈ നാട്ടിൽ ഒരു പെണ്ണുങ്ങൾ സേഫ് അല്ലല്ലോ.
നിങ്ങൾ എന്നെ നോക്കുന്നു? പുല്ലേട്ടൻ പറഞ്ഞ ഹോം നേഴ്സ് സേഫ് അല്ല, അവരെ നിങ്ങൾ കട്ടുകൊണ്ടു.
ആടെ കക്കാനൊന്നുമില്ല, ആകെയുള്ള അച്ഛനാ.
ആ പെരുമ്പേല് ഒരു ഏജൻസി ഉണ്ട്, അവിടെ നല്ല ഹോം നേഴ്സിനെ കിട്ടും.
ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ നിനക്ക്?
അച്ഛൻ ഇതല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഹോം നേഴ്സ്.
क्या बनाऊं साहब खाने में?
ഏ?
എന്താ കഴിക്കാൻ വേണ്ടെന്ന്.
വിളിച്ചോണ്ട് പോടാ.
അടുക്കള കയറി. കൊള്ളാലോ, അച്ഛനുണ്ടാക്കുന്ന അതേപോലെ ഉണ്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
सर जी, बड़े साहब कुछ काम नहीं करने देते मुझे, खाना भी पूरा उन्होंने ही बना दी।
പൊതുവാളാണോ ഇവര്?
എൻ്റെ ഭാസ്കര പൊതുവാളെ, എന്ത് നായർ എന്ത് പൊതുവാള്. ഹരിയാനയിലെ ഉന്നത കുലജാത ഒരു പെൺകിടാവാണത്. ഇവിടുത്തെ പൊതുവാളെ കാട്ടി മേലാണ് അവിടുത്തെ ഉന്നത കുലജാത അല്ലേ?
എത്ര മാസമായിട്ടറിയാം?
ഇന്ന് ഏജൻസി പോയപ്പോ.
നീ അത്രക്കാരനല്ലാന്നറിയാം.
എന്ത്?
ഗർഭിണിയാണ്, ഛർദിയോട് ഛർദി.
കൺഗ്രാജുലേഷൻസ്. അല്ല, ഇപ്പം എന്ത് ചെയ്യും?
यहाँ पर कुछ काम नहीं है तो फिर मैं चली जाती हूँ, ठीक है?
TK അല്ല, BK. BK Bhaskara Poduval. വേണമെങ്കിൽ ഭാസ്കരേട്ടാന്ന് വിളിച്ചോ, പോയിക്കോ.
ठीक है।
ശരി എന്ന് പറഞ്ഞ ശരി എന്ന് പറഞ്ഞ് പോയതാ.